ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരെ അഭിനയിക്കുന്ന പാട്രിയോട്ട് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം 19 വർഷത്തിന് ശേഷമാണ് ഈ ബിഗംസ് ഒന്നിക്കുന്നത്. അതും ഒരു വമ്പൻ ബഡ്ജറ്റിൽ വരുന്നൊരു പടമാണ്. നമുക്കൊരുപാട് എന്താ പറയുക, ഹൈ മൊമെൻറ്റ്സ് തരാൻ പോകുന്ന ഒരു പടമാണ് പാട്രിയോട്ട്. ഒരു പൊളിറ്റിക്കൽ ഒരു മൂവി ആയിട്ടാണ് ഈ ചിത്രം വരാൻ പോകുന്നത്. ഒരു എന്താ പറയുക, ഒരുപാട് സസ്പെൻസ് ഉണ്ട്. അത് ഒരുപാട് പറഞ്ഞാൽ അത് എന്താ പറയുക, സ്പോയിലാവും. എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ചിത്രത്തിൽ ആദ്യം അവർ മമ്മൂക്ക തന്നെയാണ് ഇതിൽ മഹേഷ് നാരായണൻ തീരുമാനിച്ചിരുന്നത്. പിന്നെ അതിലേക്ക് ഇൻക്ലൂഡായി വന്നാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും. അതിലാദ്യം ഉദ്ദേശിച്ചിരുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ, അതായത് സുരേഷ് ഗോപിക്ക് ഒരു ക്യാരക്ടർ, അത് മെയിൻ ക്യാരക്ടർ ഇതിൽ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഈ ചിത്രം മാറ്റി വെക്കേണ്ടി വന്നു. ആ ഒരു സ്ഥാനത്തേക്കാണ് നമ്മുടെ ലാലേട്ടൻ ഇൻക്ലൂഡ് ആവുന്നത്. അപ്പോൾ അതൊരു ഒന്നും കൂടി വലിയൊരു പടമായി. പിന്നെ ലാലേട്ടൻ വന്നതോടുകൂടി ആ ചിത്രത്തിൻ്റെ വലിപ്പം ഒന്നുകൂടി കൂടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. അദ്ദേഹത്തിന് ഒരുപാട് കോമ്പിനേഷൻ സീൻസും ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വമ്പൻ രീതിയിലുള്ളൊരു പടമായി. ആൻഡോ ജോസഫ് നിർമ്മിക്കുന്ന ഈ പടം ഏപ്രിൽ 23-നാണ് നമ്മുടെ ലോകമെമ്പാടും ചിത്രം റിലീസിന് വരുന്നത്. മമ്മൂക്കയുടെ 2026-ലെ ഫസ്റ്റ് ചിത്രമായി, അതായത് ചത്താപ്പച്ച വന്നെങ്കിലും അദ്ദേഹം ഒരു ക്യാമിയോ റോളായിരുന്നു. പക്ഷെ ഒരു മുഴുനീള മമ്മൂക്കയുടെ ഒരു വമ്പൻ പടമാണ് ഈ പാട്രിയോട്ട്. ഒരുപാട് പ്രതീക്ഷ, കാരണം നമുക്കൊക്കെ 2020 നമ്മൾ കണ്ടതാണ്. കാരണം മമ്മൂക്ക വരുമ്പോൾ ഒരുപാട് ആരോ, ലാലേട്ടൻ വരുമ്പോൾ വേറെ ഒരു ആരോ. അപ്പോൾ ഒരു ഫാൻസിനും കൂടി, അതായത് എനിക്ക് തോന്നുന്നു ഈ ചിത്രത്തിന് ഒരു നെഗറ്റീവും വരില്ല. അതായത് എല്ലാ ഫാൻസും ഒരുമിച്ച് കാണും. മമ്മൂക്ക ഫാൻസായാലും ലാലേട്ടൻ ഫാൻസായാലും നിവിൻ എന്താണ് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഫാൻസായാലും ചാക്കോച്ചൻ്റെ ആയാലും മറ്റുള്ള ആരൊക്കെ ഇതിൽ ഈ സസ്പെൻസിനൊന്നും പറഞ്ഞില്ല, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ ഈ ചിത്രത്തിൻ്റെ ഒരു വലിപ്പം വേറെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഫാമിലി ആയിട്ടും യൂത്തായിട്ടും എല്ലാവരും അടിച്ച് വരുന്ന ഒരു ചിത്രമായിരിക്കും ഇത്. കാരണം ഇതൊരു വേൾഡ് രീതി, അതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ഈ ചിത്രം വരുന്നത്. കാരണം ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറും ഒരു കഥാതന്തുവല്ല ഈ ചിത്രത്തിൻ്റെ. ഇതൊരു വേൾഡ്, നമ്മുടെ ഇന്ത്യ കടന്നു പോയിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടിയാണ്. മമ്മൂക്ക ഒരു ഡോക്ടറായിട്ടാണ് വരുന്നത്. നമ്മുടെ ലാലേട്ടൻ ഒരു എന്താ പറയുക, ഒരു മിലിറ്ററിക്കാരനായിട്ട് വരുന്നത്. ഇതിൽ പറഞ്ഞ് കേൾക്കുന്നത് ലാലേട്ടൻ വില്ലനാകുന്നൊക്കെയാണ്, നമുക്കറിയില്ല സത്യം പറഞ്ഞാൽ. കാരണം അതൊരു റൂമേഴ്സാണ്.
കാരണം അതിന്റെ ഒരു കാര്യം അവർ പുറത്ത് വിട്ടിട്ടില്ല. ലാലേട്ടൻ വില്ലനാണോ അല്ല മമ്മൂക്കയാണോ നായകൻ, അങ്ങനെയൊന്നുമില്ല. ഇതിലാരാണ് നായകൻ ആരാണ് വില്ലൻ എന്നൊക്കെ അറിയണമെങ്കിൽ അതിന്റെ റിലീസിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ റിലീസിന് ശേഷം നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഒരുപാട് സസ്പെൻസ് എലമെൻറ്റ്സ് ഇതിലുണ്ട്. കാരണം ഫാൻസിന് ഹൈ, അതായത് മമ്മൂക്ക ഫാൻസിനുള്ളതുണ്ട്, ലാലേട്ടൻ ഫാൻസിനുള്ളതുണ്ട്. മുഴുനീളമായിട്ട് വരുന്നത് മമ്മൂക്കയാണെങ്കിൽ കൂടി ഇവർക്കെല്ലാവർക്കുമുള്ള ഒരു എന്താ പറയുക, നല്ലൊരു മലയാളത്തിൽ നിന്ന് വമ്പൻ ചിത്രമായിട്ടാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. നയൻതാരയാണ് നായിക, അതുപോലെ തന്നെ രേവതിയുണ്ട്, ഗ്രേസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഇതിൽ നമ്മൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് താരങ്ങളൊക്കെ ഉണ്ട്. സസ്പെൻസുകളുണ്ട്, ആക്ഷൻ പ്രാധാന്യമുള്ള ചിത്രമാണ്. സാധാരണ മഹേഷ് നാരായണന്റെ പടങ്ങൾ ഒരു ആക്ഷൻ ബേസ്ഡ് ചിത്രമായിരിക്കില്ല. പക്ഷേ ഇത് ഇത്ര വലിയ കാസ്റ്റ് വരുമ്പോൾ എന്തായാലും ഒരു കൊമേഴ്ഷ്യലി അല്ലാതെ ഈ ചിത്രം എടുക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് മുതൽ 100 കോടിക്ക് മുകളിലൊക്കെ ബഡ്ജറ്റ് വരുന്ന പടം. അപ്പോൾ എന്തായാലും ഒരു കൊമേഴ്ഷ്യലായിട്ട് ആക്ഷനും എന്താണ് എല്ലാം മിക്സായിട്ട് ചെയ്യേണ്ട ഒരു പടം. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ നമുക്ക് ആഘോഷിക്കാനും ആർത്തുല്ലസിക്കാനും പറ്റുന്ന എല്ലാം ഈ ചിത്രത്തിലുണ്ടാവും. എന്തായാലും വെയിറ്റ് ചെയ്യുക. അതിന്റെ ടീസർ, സെക്കൻഡ് ടീസർ അധികം വൈകാതെ മിക്കവാറും ഈ മാസം ഒരു പകുതിയോടെ അതിന്റെ സെക്കൻഡ് ടീസർ വരും എന്നാണ് കേൾക്കുന്നത്. അല്ല എങ്കിൽ പെരുന്നാളിനോട് അനുബന്ധിച്ച് അതിന്റെ ടീസർ വരും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ തുടരെ തുടരെ വരും. എന്തായാലും വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള എല്ലാം അതിലുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളി. നിങ്ങളെ അഭിപ്രായം, നിങ്ങളെ ആർക്ക് വേണ്ടി, അതായത് മമ്മൂക്കയ്ക്ക് വേണ്ടിയാണോ, ലാലേട്ടന് വേണ്ടിയാണോ, ഫഹദ് ഫാസിലിന് വേണ്ടിയാണോ, ചാക്കോച്ചന് വേണ്ടിയാണോ, ഇനി മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ ഈ ചിത്രം വെയിറ്റ് ചെയ്യുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്താൽ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.